കാറ്റർ ബോയ് പാഷൻ ഓഫ് ബ്ലെൻഡ് സംഘടിപ്പിക്കുന്ന ഫുഡ് ഇന്നോവേറ്റേഴ്സ് കോൺക്ലേവ് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മണിക്ക് പുതിയ തെരു ഹോട്ടൽ മാഗ്നറ്റ് ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്യും. ഏറ്റവും സുരക്ഷിതമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലെത്തിച്ച് പുതുസംരംഭകരെ വളർത്തിയെടുക്കുകയാണ് ഏകദിന കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നത്.
ഈ ഹെൽത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല റെമഡീസും എടുക്കുന്നുണ്ട്, ഷോർട്ട് കട്ട്സൊക്കെ. അതായത് തടി കുറക്കാൻ വേണ്ടിയിട്ട് പല ആക്ട് ചെയ്യുന്നു, തടി കൂട്ടാൻ വേണ്ടിയിട്ട് പല മിനറൽസ് കൊടുക്കുന്നു. പക്ഷേ ഇതെല്ലാം ബോഡിയിൽ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാക്കുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും ആപ്റ്റ് എന്ന് പറയുന്നത് ഭക്ഷണം തന്നെയാണ്. കറക്റ്റ് ബാലൻസ്ഡ് മീലായിട്ടൊരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഹെൽത്തി ആയിട്ടുള്ള പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു പ്രാക്ടീസ് എന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടമ്മമാരെ സംബന്ധിച്ച് എന്ന് വെച്ചാൽ അവർ ഭാര്യയും ഭർത്താവും കുട്ടികളൊക്കെ ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ അവർക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് പലർക്കും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം ഇവിടെ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ പുതിയ പല സംവിധാനങ്ങളും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വന്നിട്ട് ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവ്, നമ്മളിപ്പോൾ ഒരു മാഗി ടു മിനിറ്റ്സ് എന്നുള്ള ഇതിലാണ് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും മാഗിയിൽ അഡിക്റ്റഡാണ് അല്ലേ? പക്ഷേ ഇതിൻ്റെ തന്നെ നാച്ചുറൽ ഫോം കൂടെ വന്നിട്ടുണ്ട്. ഇടിയപ്പമുണ്ട്, അതുപോലെ തന്നെ എന്താ പുട്ട് ഒക്കെ സ്റ്റീംഡ് ആയിട്ടുള്ള സംഭവമുണ്ട്. അതായത് വിത്തിൻ ടു മിനിറ്റ്സിൽ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നില്ല. അതുപോലെ റിട്രോട്ടിംഗ് എന്ന് പറഞ്ഞ ടെക്നോളജി, യാതൊരു പ്രിസർവേറ്റീവ് ഇല്ലാണ്ട് ഒന്നര വർഷം വരെ ഫുഡ് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യോ അതിലെന്തോ ചേർത്തിട്ടുണ്ട്. I think അതൊന്നുമല്ല, അതിൻ്റെ എക്സ്പെർട്ട് സാർ തന്നെ അതിനെക്കുറിച്ചൊക്കെ പറയും. ഇങ്ങനത്തെ പുതിയ പിന്നെ ഞങ്ങളിവിടെ കാശ്മീരിൽ പോയപ്പോഴത്തേക്കാന്ന് ഒരു വല്ലാത്തൊരു സംഭവം കണ്ടത്. കാരണം അവിടെ ആറ് മാസത്തോളം സ്നോ ആയിരിക്കും. അപ്പോൾ ആറ് മാസത്തേക്കുള്ള ഫുഡ് സെക്യൂരിറ്റി അവർ ചെയ്യുന്നത് അവിടെയുള്ള വാഴക്ക, വെണ്ടക്ക എന്ന് വേണ്ടി സകല സാധനം ഇവർ ഉണക്കി സൂക്ഷിക്കും. ആ ആറ് മാസത്തേക്കുള്ള ഫുഡ് ഡ്രൈഡ് ഫുഡാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഇപ്പം നമുക്കറിയാം, റീസെൻ്റ്ലി നമ്മളിവിടെ കൊറോണ വന്ന് പ്രളയമൊക്കെ വന്നപ്പോൾ നമ്മൾ ലൈവ് ഫുഡിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. അതേസമയം ഈ പ്രോസസ് ഫുഡ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതും, അതുകൊണ്ട് ഈ ജനങ്ങൾ ഈ ഫുഡ് സേഫ്റ്റി, അതുപോലെ തന്നെ ഫുഡ് സേഫ് എസ് എസ് ഐയും അതുപോലെ ഈറ്റ് റൈറ്റ് ഇന്ത്യയും ഒരുപാട് ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട് ജനങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സ്ട്രോങ്ലി. നിങ്ങളെ മീഡിയൻ്റെയും കൂടെ ഒരു സപ്പോർട്ട് കൂടെ കൂടിയിട്ട് ഫർദർ ആക്ഷനിലോട്ട് പോകുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ആ ഒരു ഇത് ഇനീഷ്യേറ്റീവ് പിന്നെ ഞങ്ങൾ നിങ്ങളും കൂടെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യാന്ന് മാഗ്നറ്റ് ഹോട്ടലിൽ വെച്ച് പത്ത് മണിക്ക് പത്തേ പത്തിന് ബഹുമാനപ്പെട്ട Azhikode M L A Shri K V Sumesh സാറാണ് അത് ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അതിൽ വിശിഷ്ട വ്യക്തിത്വങ്ങളായിട്ട് മുസ്തഫ സാറുണ്ട്, അതേപോലെ ജയരാജ് സാറുണ്ട്, മൂസ ഷിഫ, അതുപോലെ തന്നെ മുംതാസ് ആസാദ്, ഷെഹനാസ് എം എ ഓദർ തുടങ്ങിയവരെല്ലാം ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ സെലക്റ്റീവായുള്ള പത്ത് ഓണ്ടർപ്രണർക്ക്, അതായത് സാധാരണക്കാരായി വന്നിട്ട് ഇന്ന് കണ്ണൂരിൽ നല്ലൊരു വ്യവസായം, അതായത് ഒരു സസ്റ്റൈനബിളായിട്ട് ജീവിതമാർഗം കണ്ടെത്തിയ പത്ത് പേർക്ക് റൈസ് ടുഗദർ എന്നുള്ള ഒരു അവാർഡും കൊടുക്കുന്നുണ്ട്. ഓക്കെ.
ഉണ്ട്. എന്നാലും ഈ ഫുഡ് രംഗത്താണ് ഇപ്പോൾ ധാരാളം ബിസിനസ്സുകൾ വരുന്നത്. ഞങ്ങൾ പോസിറ്റീവ് കമ്മ്യൂൺ എന്റർപ്രണേഴ്സ് ആളുകൾ ഉണ്ടാവണം എന്നതാണ് പോസിറ്റീവ് കമ്മ്യൂണിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡ് ഇന്നോവേറ്റീവുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ അത് എത്രത്തോളം ആളുകൾക്ക് അവയർനെസ് ഇല്ലാതെ സേഫ് ടു ഹീറ്റാണ് വീട്ടിൽ നിന്നുണ്ടാക്കുന്ന പലതും വന്നു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഷെഫിൽ നിന്ന് പഠിച്ച് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ ഈ ഏറ്റവും കൂടുതൽ
വാർത്താ സമ്മേളനത്തിൽ chef doctor Rasheed Muhammad, K P Mustafa, Moosa Shifa എന്നിവർ പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.